എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായി. ഏ പതി പതിമൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രചരണത്തിൽ പങ്കെടുക്കാനായിട്ടുണ്ട്. അങ്ങനെയൊരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്, ഇത്തവണ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായതിൻ്റെ നേർവിപരീതമായ ഫലം ഇത്തവണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയും ആ പാർട്ടി നയിക്കുന്ന മുന്നണിയും എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്കോ അവഗണനീയമായ അവസ്ഥയിലേക്കോ തള്ളപ്പെടും. കോൺഗ്രസ് നയിക്കുന്ന മുന്നണി കേരളത്തിൻ്റെ അനുഭവം കേരള വിരുദ്ധമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള ജനത ആ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത ശിക്ഷയാണ് നൽകാൻ പോകുന്നത്. രാജ്യത്തെ വർഗീയതയുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ജനപക്ഷ ഭരണത്തിലേക്ക് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ മൂല്യങ്ങളും സംരക്ഷിക്കുക എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന ഇനമാണ്. സംഘപരിവാറിൻ്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ നഖശിഖാന്തം എതിർക്കുന്ന എൽ ഡി എഫ് വിജയിക്കണോ? ബി ജെ പി നയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന യു ഡി എഫ് ജയിക്കണോ? ഇത്തരമൊരു മൂർത്തമായ ചോദ്യമാണ് വോട്ടർമാരുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അനുഭവം ബി ജെ പി കേരള വിരുദ്ധമായി എന്തെല്ലാം നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ആ നിലപാടുകളോടൊപ്പം കോൺഗ്രസും യു ഡി എഫും അണിനിരന്നു എന്നതാണ്. അപ്പോൾ സംഘപരിവാറിൻ്റെ പരാജയം ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തെ പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഒരു പരിക്കുമേശാതെ നിലനിർത്താനുള്ള ദൗത്യമാണ് ഈ തെരഞ്ഞെടുപ്പിനുള്ളത്. കേരളത്തെയും കേരളീയരെയും ലോകത്തിനു മുന്നിൽ ഇകഴ്ത്തിക്കാട്ടാനും അവഹേളിക്കാനും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുമുള്ള ആസൂത്രിത നീക്കങ്ങൾക്കെതിരെയുള്ള ജനവിധിയാണ് ഇത്തവണ ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തു വന്നു. വർഗീയ അജണ്ടയാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞത് പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ചാണ്. പക്ഷേ പത്ത് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ബി ജെ പിക്ക് ധൈര്യമില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏക സിവിൽ കോഡ് എന്നിവ നടപ്പാക്കുന്ന പ്രഖ്യാപനമാണ് പ്രധാന വാഗ്ദാനങ്ങളായി വന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങളുണ്ട്. അത് അതേപടി അവശേഷിക്കുകയാണ്. അപ്പോഴാണ് രാമക്ഷേത്രവും പൗരത്വ നിയമ ഭേദഗതിയും കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതുമെല്ലാമാണ് നേട്ടമായി ബി ജെ പി എടുത്തു കാട്ടുന്നത്. വികസിത ഇന്ത്യയുടെ നാല് ശക്തമായ തൂണുകളായ യുവാക്കൾ, സ്ത്രീകൾ, ദരിദ്രർ, കർഷകർ എന്നിവരെ ശാക്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്.
അത് പ്രധാനമന്ത്രിയും ഇവിടെ വന്നപ്പോൾ അവകാശപ്പെട്ട കാര്യമാണ്. പത്ത് കൊല്ലം ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ പത്ത് വർഷ കാലയളവിനുള്ളിൽ ഈ പറഞ്ഞ വിഭാഗങ്ങൾക്ക് എന്ത് ശാക്തീകരണമാണ് ഉണ്ടായത് എന്നുകൂടി പറയണ്ടേ? അപ്പോൾ സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത താങ്ങുവില, സംഭരണത്തിൻ്റെ ഗ്യാരണ്ടി, കർഷക ആത്മഹത്യ, വായ്പ എഴുതിത്തള്ളൽ ഇവയെക്കുറിച്ചെല്ലാം പൂർണ്ണ മൗനം പാലിച്ച് എങ്ങനെയാണ് കർഷകരെ ശാക്തീകരിക്കുക? രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും കടാശ്വാസം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഒരു രൂപ പോലും മോദി സർക്കാർ ഇന്ന് വരെ പത്ത് വർഷമായി കടാശ്വാസം നൽകിയോ? കൃഷിക്കുള്ള വിഹിതം നിരന്തരമായി വെട്ടിക്കുറക്കുകയാണ്. കർഷകർക്കുള്ള എല്ലാ പ്രധാന പദ്ധതികളുടെയും ബജറ്റ് വിഹിതം വെട്ടിക്കുറച്ചു. സംഭരണം, വിള ഇൻഷുറൻസ്, ഭക്ഷ്യ വളം സബ്സിഡികൾ, തൊഴിലുറപ്പ് പദ്ധതി എന്നിവയ്ക്കുള്ള വിഹിതവും വെട്ടിക്കുറച്ചു. ഇത് എങ്ങനെയാണ് ശാക്തീകരണമാവുക? രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഓരോ ഇന്ത്യക്കാരനും ഒരു വീട്. ഇതായിരുന്നു ബി ജെ പി നൽകിയ വാഗ്ദാനം. എന്തായി അതിൻ്റെ ഗതി? അത് പറയണ്ടേ? ഞങ്ങൾ എത്രത്തോളം ചെയ്തു എന്നീ ഘട്ടത്തിൽ പറയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാനിഫെസ്റ്റോയിൽ ഇതേക്കുറിച്ച് പരിപൂർണ മൗനമാണ്. ഇപ്പം നമ്മൾ കേരളം എന്ന ഈ ചെറിയ സംസ്ഥാനത്തിൻ്റെ അനുഭവം ഇതോടൊപ്പം ചേർത്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ മുദ്രാവാക്യമായി എടുത്തത് ഭവനരഹിതരില്ലാത്ത കേരളം എന്നതാണ്.
ആ സ്വപ്ന സാക്ഷാത്കാരത്തോട് അടുക്കുകയാണ് നമ്മൾ. ഇപ്പോൾ നാല് ലക്ഷം വീടുകളെന്ന നാഴികക്കല്ല് പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇതുവരെ കേരളത്തിൽ പൂർത്തീകരിച്ചത് നാല് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വീടുകളാണ്. ഒരു ലക്ഷത്തി അൻപത്തിരണ്ട് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ ആകെ എണ്ണം അഞ്ച് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്താണ്. ഇതിൽ എന്താണ് കേന്ദ്രത്തിൻ്റെ പങ്കാളിത്തം? പൂർത്തീകരിച്ച നാല് ലക്ഷം വീടുകളിൽ P M A Y Gramin പദ്ധതി വഴി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വീടുകൾക്ക്, അതായത് കേന്ദ്രവിഹിതമായിട്ട് വരിക എഴുപത്തി രണ്ടായിരം രൂപ വീതമാണ്. ഈ P M A Y Gramin പദ്ധതിയിൽ കേന്ദ്രവിഹിതം എഴുപത്തിരണ്ടായിരം രൂപ. അപ്പോൾ അങ്ങനെയുള്ള മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വീട്. P M A Y urban ആ പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് വീട്, അതിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വീതം കേന്ദ്രവിഹിതം കിട്ടും. പക്ഷേ ഇത് മാത്രമാണ് കേന്ദ്ര സഹായം ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ലൈഫ് മിഷൻ ഇതുവരെ ആകെ ചെലവഴിച്ചത് പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അതിൽ കേന്ദ്രവിഹിതമായിട്ട് വരുന്നത് രണ്ടായിരത്തി എൺപത്തൊന്ന് കോടി അറുപത്തൊൻപത് ലക്ഷം രൂപ. ഇപ്പോൾ പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടിയിൽ രണ്ടായിരത്തി എൺപത്തൊന്ന് കോടിയാണ് കേന്ദ്ര വിഹിതമായിട്ട് വരുന്നത്. എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ദശാംശം ഒൻപത് ശതമാനം മാത്രം. ഇപ്പോൾ പി എം എ വൈ വഴി ലഭിച്ച കേന്ദ്ര സഹായം രണ്ട് പദ്ധതികളിലെയും ഗുണഭോക്താക്കൾക്ക് ബാക്കി സംഖ്യ കൂട്ടി നാല് ലക്ഷം രൂപ തികച്ച് നൽകുന്നത് സംസ്ഥാനമാണ്, സംസ്ഥാന സർക്കാരാണ്. എഴുപത് ശതമാനം വീടുകളും പൂർണ്ണമായി കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ചെലവിലാണ് നിർമ്മിച്ചത്. ഈ വീടുകളെല്ലാം ചെലവിൻ്റെ പൂർണ്ണമായ ഭാഗം സംസ്ഥാന സർക്കാരും തദ്ദേശഭരണ സ്ഥാപനങ്ങളും കൂടിയാണ് നിർവഹിച്ചത്. എന്നിട്ടും ലൈഫ് മിഷൻ മുഴുവൻ കേന്ദ്ര സഹായമാണെന്ന് പറഞ്ഞു നടക്കാനാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത്. അതുതന്നെയാണ് പ്രധാനമന്ത്രിയും കേരളത്തിൽ വന്ന് പറഞ്ഞത്, പ്രകടന പത്രികയിൽ ആവർത്തിച്ചു. സംസ്ഥാനമുണ്ടാക്കിയ നേട്ടത്തിനുമേൽ കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിങ് വേണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടത്. കേരളത്തിൻ്റെ അനുഭവം ഇതാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. യുവജനങ്ങളോടുള്ള സമീപനം തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ നരേന്ദ്രമോദി സർക്കാർ തയ്യാറേയല്ല. തൊഴിലില്ലായ്മ സംബന്ധിച്ച സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരാതിരിക്കാൻ കാട്ടിയ വ്യഗ്രതയാണ് നേട്ടം എന്ന് വേണമെങ്കിൽ പറയാം. തൊഴിലുള്ള ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി പതിമൂന്നില് നാൽപ്പത്തിനാല് കോടിയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ മുപ്പത്തെട്ട് കോടിയായി കുറഞ്ഞു. നാൽപ്പത്തിനാലിൽ നിന്ന് മുപ്പത്തെട്ടിലേക്ക് വീഴുകയാണ് ചെയ്തത്. അതേസമയം തൊഴിലെടുക്കാൻ സാധ്യമായ പ്രായം ആ ഗണത്തിലുള്ളവരുടെ എണ്ണം എഴുപത്തൊൻപത് കോടിയിൽ നിന്നും നൂറ്റാറ് കോടിയായി ഉയർന്നു. തൊഴിലെടുക്കുന്നവരിൽ സ്ത്രീകളുടെ ശതമാനം രണ്ടായിരത്തി പതിമൂന്നിൽ മുപ്പത്താറ് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ഒൻപത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമായി കുറഞ്ഞു. ഇതാണ് രാജ്യത്തിൻ്റെ അവസ്ഥ. സ്ഥിരം തൊഴിൽ ഒരു സ്വപ്നം പോലും അല്ലാതാകുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. എട്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേന്ദ്ര ഗവൺമെൻറ് സർക്കാരിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമായി ഉദ്യോഗം നൽകിയത് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം പേർക്ക് മാത്രമാണ്. പുതുതായി ഒരു തസ്തികയും സൃഷ്ടിച്ചില്ല. കേന്ദ്ര സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമായി നിലവിലുള്ള പത്ത് ലക്ഷത്തോളം തസ്തികകളിൽ നിയമനം മരവിപ്പിച്ചു. റെയിൽവേയിൽ മാത്രം മൂന്ന് ലക്ഷം ഒഴിവുകളാണ് നികത്താതെ ഇട്ടിരിക്കുന്നത്.
പട്ടാളത്തിൽ പോലും സ്ഥിരം തൊഴിലുകൾ ഇല്ലാതാക്കി. കരാർ നിയമനങ്ങൾ കൊണ്ടുവരികയാണ് അവിടെ. യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്ന ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാർ പതുക്കെ പിന്മാറുകയാണ്. വർഷം രണ്ട് കോടി പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ബി ജെ പി സർക്കാർ നമ്മുടെ രാജ്യത്ത് നടത്തിയ പ്രകടനമാണ് ഇത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ബി ജെ പി നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കിയെന്നും അവരുടെ പ്രകടന പത്രിക അവകാശപ്പെടുകയാണ്. ആർക്ക് നൽകിയ വാഗ്ദാനമാണ് പാലിക്കപ്പെട്ടത് എന്നതിൽ പൂർണ്ണ മൗനമാണ്. നമ്മുടെ രാജ്യത്ത് ഗ്യാരണ്ടി കിട്ടിയത് കോർപ്പറേറ്റുകൾക്ക് മാത്രമാണ്. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടെ പത്ത് ലക്ഷം കോടിയോളം രൂപയുടെ കോർപ്പറേറ്റ് ലോണുകളാണ് പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളിയത്. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം കേമത്തമായി പറയുകയും ഏക സിവിൽ കോഡടക്കമുള്ള അജണ്ട മുൻനിർത്തി രാജ്യത്ത് ധ്രുവീകരണത്തിന് വഴിമരുന്നിടുകയും ചെയ്യുന്ന ബി ജെ പി പ്രകടന പത്രികയുടെ ജനകീയ വിചാരണയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുക. പ്രകടന പത്രികയിൽ സ്വീകരിച്ച അതേ കാപട്യ സമീപനമാണ് ബി ജെ പി കേരളത്തോട് ഒരു സംസ്ഥാനമെന്ന നിലക്ക് നിരന്തരം സ്വീകരിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് നടത്തിയ രണ്ട് പ്രസംഗങ്ങളിലും അതാണ് കണ്ടത്. ഒരു വിഷയം മാത്രം ഇപ്പോൾ സൂചിപ്പിക്കാം. കടമെടുപ്പ് പരിധി വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് തിരിച്ചടി കിട്ടി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതായി കേട്ടത്. കേരളത്തിന് തിരിച്ചടിയാണോ ഉണ്ടായത്? ഭരണഘടനയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് വകുപ്പ് തെറ്റായി വ്യാഖ്യാനിച്ചാണ് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിനുമേൽ കടന്നു കയറിയത്. കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയും കടമെടുക്കുന്ന തുക ഓഫ് ബജറ്റ് ബോറോയിൽ ബോറോയിങ് ആയി പരിഗണിക്കുമെന്നും അത് സംസ്ഥാന സർക്കാരിൻ്റെ കടമെടുപ്പായി കണക്കാക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട്. കേന്ദ്ര സർക്കാരിന് കീഴിലെ National Highway Authority, National Thermal Power Corporation ഇത്തരം ഏജൻസികൾ എടുക്കുന്ന വായ്പ കേന്ദ്ര സർക്കാരിൻ്റെ അക്കൗണ്ടിൽപ്പെടുത്തുന്നില്ല. അപ്പോഴാണ് സംസ്ഥാനങ്ങൾക്കെതിരെ ഇങ്ങനെയൊരു നിലപാടെടുത്തിട്ടുള്ളത്. ഈ നിലപാടിനെതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിലെ എൻട്രി നാൽപ്പത്തി മൂന്ന് പ്രകാരം സംസ്ഥാന കടമെടുപ്പ് പൂർണ്ണമായും നിയമസഭയുടെ അധികാരപരിധിയിലുള്ളതാണ്. ഇതിൽ നിയന്ത്രണങ്ങൾ വരുത്താനുള്ള കേന്ദ്രത്തിൻ്റെ അധികാരപ്രയോഗം ഭരണഘടനാ വിരുദ്ധമാണ്. ഇതാണ് കേരളം സുപ്രീം കോടതി ഉന്നയിച്ച കാതലായ വാദം. വായ്പയെടുക്കുന്നതിനുള്ള സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കുമേൽ കേന്ദ്രം ചെലുത്തുന്ന നിയന്ത്രണാധികാരങ്ങൾക്കുമേൽ അത് കൃത്യമായി വിശദമായി പരിഗണിക്കണം എന്നതാണ് നാം ആവശ്യപ്പെട്ടത്. അത് പൂർണ്ണമായി സുപ്രീം കോടതി അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായാണ് ഇത് ഗൗരവമുള്ള വിഷയമാണെന്നും ഞങ്ങൾ ഇതേവരെ കടക്കാത്ത മേഖലയാണ്, സുപ്രീം കോടതി കടക്കാത്ത മേഖലയാണ്, ആ വിഷയം വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്നും അതിനായി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അങ്ങനെയൊരു വിധി എങ്ങനെയാണ് സംസ്ഥാനത്തിന് തിരിച്ചടിയായി മാറുന്നത്? സംസ്ഥാനത്തിൻ്റെ നിലപാട് അംഗീകരിച്ചുകൊണ്ട് വിശദമായ വാദം കേൾക്കണം, അതിന് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വേണം. ഇതേവരെ സുപ്രീം കോടതി കടക്കാത്ത മേഖലയാണിത്, നിലപാടെടുക്കാത്ത മേഖലയാണ്, അത് ഗൗരവമായി പരിശോധിക്കണം എന്നാണ് സുപ്രീം കോടതി കണ്ടത്. അപ്പോൾ ഇതിൽ എവിടെയാണ് സംസ്ഥാനത്തിന് തിരിച്ചടി?
ഭരണഘടനാ ബെഞ്ചിന് മുന്നിലേക്ക് സംസ്ഥാനം ഉന്നയിച്ച വിഷയങ്ങൾ എത്തുമ്പോൾ കേരളത്തിൻ്റെ കേസിന് പുതിയ മാനങ്ങൾ ദേശീയ തലത്തിൽ തന്നെ കൈവരികയാണ്. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളാണ് സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു വാർത്ത സുപ്രീം കോടതി ചോദിച്ചത്, നിങ്ങളെന്താണ് സംസ്ഥാനങ്ങളുമായി കണ്ടസ്റ്റ് ചെയ്യുകയാണോ എന്നാണ് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചത്. അത് കേരളം വന്നതിനെ വന്നതിൻ്റെ തുടർച്ചയായി മറ്റ് സംസ്ഥാനങ്ങൾ കൂടി വരുമ്പോഴാണ് ആ ചോദ്യം കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചത്. അപ്പോൾ രാജ്യത്തെ സാമ്പത്തിക ഫെഡറലിസത്തെ സംബന്ധിച്ച നിർണായകമായ കേസായി കേരളത്തിൻ്റെ വാദങ്ങൾ മാറുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ പതിനായിരം കോടി കൂടി അനുവദിച്ച് ഇടക്കാല ആശ്വാസം നൽകണമെന്നായിരുന്നു കേരളത്തിൻ്റെ ആവശ്യം. അത് സുപ്രീം കോടതി അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ പ്രധാനമന്ത്രിയും കേരളത്തിന് തിരിച്ചടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത്. കേരളം സുപ്രീം കോടതിയിൽ നൽകിയ പരാതി പിൻവലിച്ചാൽ മാത്രം പണം തരാമെന്ന നിലപാടായിരുന്നില്ലേ കേന്ദ്രം സ്വീകരിച്ചത്? ആ പിടിവാശി സുപ്രീം കോടതി അംഗീകരിച്ചില്ലല്ലോ. സുപ്രീം കോടതി രണ്ട് കൂട്ടരും രണ്ട് ഗവൺമെൻറ്റുകളാണ്, നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ് ചർച്ച നടത്തിയല്ലോ. അതിൽ തീർത്തും നിഷേധാത്മക സമീപനമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അപ്പോഴാണല്ലോ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നത്. അതിൻ്റെ ഭാഗമായാണല്ലോ കേരളത്തിന് അർഹമായത് തന്നെ ആ അർഹമായത് എടുക്കുന്നതിന് നിഷേധിക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചപ്പോൾ അത് ശരിയല്ല, കേരളത്തിന് അർഹതപ്പെട്ടതല്ലേ, നിങ്ങളാ പതിമൂവായിരത്തിൽ പരം കോടി അനുവദിക്കേണ്ടതാണ് എന്ന നിലപാട് സുപ്രീം കോടതിക്ക് എടുക്കേണ്ടി വന്നത്. അത് കേരളത്തിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായതാണ്. അപ്പോൾ നമ്മളുയർത്തിയ വാദങ്ങളുടെ പ്രസക്തി നല്ല രീതിയിൽ വർദ്ധിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക.
കേരളത്തെക്കുറിച്ച് കടുത്ത ആക്ഷേപങ്ങളാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. അദ്ദേഹം തന്നെ നയിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ അംഗീകാരങ്ങൾ അതൊന്ന് അദ്ദേഹം നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ആ ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ നമ്മുടെ സംസ്ഥാനമാണ് ഒന്നാമത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മുടെ നമ്മുടെ സംസ്ഥാനം പോയിൻറ്റ് സെവൻ പേഴ്സൻ്റാണ് പരമദരിദ്ര വിഭാഗത്തിലുള്ളത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ. ആ കുടുംബങ്ങളെ നമ്മൾ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നല്ല പുരോഗതിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടെ കേരളം പൂർണ്ണമായും അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും. അത്തരമൊരു ശ്രമം ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് നടത്താൻ കഴിയുന്നുണ്ടോ? അപ്പോൾ കേരളം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ പരമദരിദ്രാവസ്ഥയിലുള്ള ഒരു കുടുംബവുമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റാനാണ് കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാല് വർഷവും രാജ്യത്ത് ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. ഊർജ കാലാവസ്ഥാ സൂചികയിൽ നമുക്ക് രണ്ടാം സ്ഥാനം. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡ് കേരളത്തിനാണ്. ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനമായി റിസർവ് ബാങ്കിൻ്റെ അംഗീകാരം കേരളത്തിനാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ശ്രേഷ്ഠതാ സൂചികയിൽ കേരളമാണ് ഒന്നാമത്. മികച്ച വാർദ്ധക്യ പരിചരണത്തിന് വയോശ്രേഷ്ഠതാ സമ്മാൻ, ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള അംഗീകാരങ്ങൾ, അതിൻ്റെ ഒരു നീണ്ട പട്ടികയല്ലേ കാണാൻ കഴിയുക. ഇതെല്ലാം ഇങ്ങനെയൊരു വഴി പോകുമ്പോൾ കളഞ്ഞു കിട്ടിയ ഒന്നായിട്ടാണോ കണക്കാക്കാൻ പറ്റുക? ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയാത്ത അത്രയും ഉയരത്തിൽ നിൽക്കുന്ന സംസ്ഥാനമായതുകൊണ്ടാണ് രാഷ്ട്രീയമായ വേട്ടയാടൽ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ കേരളത്തെ അംഗീകരിക്കേണ്ടി വരുന്നത്. ഈ പറഞ്ഞ റാങ്കിങ്ങുകളിൽ ഉത്തർപ്രദേശ് എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത്? അവിടുത്തെ വാരാണസിയിലെ എം പി കൂടിയാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം അത് സ്വയം ചോദിച്ചു നോക്കുന്നത് നന്നാവുമെന്നാണ് പറയാനുള്ളത്. ഇതാണ് ആമുഖമായി നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്.